ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ പറമ്പിലൊക്കെ കാണുന്ന പുല്ലുണ്ടല്ലോ, അതിൻ്റെ ഫ്ലവർ കൊണ്ട് ഒരു കിടിലൻ ഡെക്കോർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഈസി ആയിട്ട് കുഞ്ഞു മക്കൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നതാണേ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുഞ്ഞു പെയിൻറ്റ് ബോട്ടിലിൻ്റെ ഇതുപോലത്തെ ഒരു മൂടിയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ മൂടിയില്ല എങ്കിൽ പഴയ പ്ലേറ്റോ അല്ലെങ്കിൽ കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് റൗണ്ടിന് കട്ട് ചെയ്തെടുത്താലും മതി. കണ്ടോ, ഇത്രയും ഫ്ലവറുകൾ പല സ്ഥലത്ത് നിന്ന് പുല്ലിൻ്റെ പ്ലാന്റിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇത് മിക്ക സ്ഥലങ്ങളിലും കാണുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ മൂടിയുടെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫെവിക്കോളാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചധികം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മൂടി ഫുള്ളും കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എങ്കിലേ നമുക്ക് ഓരോ ഫ്ലവറും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ ഫ്ലവറുകൾ എടുത്ത് മൂടിയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒട്ടിക്കിട്ടും. ഫ്ലവറിൻ്റെ സ്റ്റെമ്മ് കുറച്ച് ലെന്തിന് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലെന്തിനുള്ളത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. മൂടിയുടെ സെൻറ്ററിൽ നിന്നാണ് ഫസ്റ്റ് ഒട്ടിച്ചു തുടങ്ങുന്നത്. പിന്നെ ഓരോ ഫ്ലവറും ദാ ഇതുപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇതിൽ അറേഞ്ച് ചെയ്ത് ഫ്ലവറുകൾ ഒട്ടിച്ചു കൊടുക്കാം. ക്യാപ്പൊന്നും വരാതെ ഫ്ലവർ ഒരു ലെയർ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലവറുകൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ മതിയെങ്കിൽ ഇതുപോലെ തന്നെ ഭിത്തിയിൽ ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് സ്പ്രേ പെയിൻ്റാണ് ഇതിലോട്ട് അടിച്ചു കൊടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് ഇതിൽ പിടിച്ച് കിട്ടും. മറ്റേ പെയിൻ്റ് ആകുമ്പോൾ കുറച്ച് ടൈം എടുത്തേ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. കണ്ടോ, ഇതുപോലെയാണ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫുൾ കവർ ചെയ്തുകൊണ്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. ആ ഫ്ലവറിൻ്റെ ഗോൾഡൻ കളറും കൂടി ഒന്ന് കാണാൻ വേണ്ടി ഇതുപോലെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ റിബൺ കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ സ്റ്റെമ്മെല്ലാം കറക്റ്റ് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ റിബൺ മാറ്റി കൊടുത്തതിന് ശേഷമാണ് ഭിത്തിയിൽ ഹാങ് ചെയ്ത് ഇട്ട് കൊടുത്തത്. അത് മൂടിയായതുകൊണ്ട് തന്നെ ഹാങ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ നമുക്ക് ഈസിയാണ്. ബേക്കിൽ ഡബിൾ സൈഡ് ടേപ്പോ ഒന്നും ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഹാങ്ങിങ് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റാൻഡിലോട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് റിബൺ കെട്ടിയതാണോ അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യാത്തതാണോ ദാ ഇതുപോലെ വെച്ചേക്കുന്നതാണോ ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണേ. ഈസി ആയിട്ട് കുഞ്ഞു മക്കൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇതുപോലത്തെ ഫ്ലവറൊക്കെ ആർക്കും വേണ്ടാതെ പറമ്പിൽ കാണും. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.